ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. തുളസി വശ്യം ചെയ്താൽ ഗുണം ആർക്ക്? ഇതാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. ഗുണം മാത്രമല്ല ദോഷവും പറയുന്നുണ്ട്. ഇത് അസ്ട്രോളജിക്കലി ആണ് പറയുന്നത്. ഒരു വസ്തുവോ ജീവിവർഗങ്ങളെയോ ഉപയോഗിച്ച് ധന ഐശ്വര്യ വശ്യങ്ങൾ ചെയ്യുമ്പോൾ കാരകത്വത്തെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ ജാതകപ്പടി ആ കാര്യങ്ങൾ ഓപ്പോസിറ്റ് ആണെങ്കിൽ ഓപ്പോസിറ്റ് ഫലം വരും. അതുകൊണ്ടാണ് ദോഷം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം നമുക്ക് നോക്കാം എന്താണ് തുളസി വശ്യം. അപ്പൊ നമ്മൾ വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. തുളസി എന്നത് ഹോളി ബേസിൽ ഡിവൈൻ ആയിട്ടുള്ള ഒരു മൂലികയാണ്. കോസ്മിക് എനർജിയുള്ള മൂലിക. ഇത് ജ്യോതിഷപ്പടി ബുധൻ പ്ലസ് വ്യാഴമാണ്. ചെടിവർഗങ്ങളിൽ വ്യാഴത്തിന്റെ ഗുണമുള്ളതാണ് തുളസി. ക്ഷേത്രങ്ങളില്, വീടിന്റെ ശുദ്ധമായ സ്ഥലങ്ങളിലൊക്കെ തുളസി വെച്ച് പിടിപ്പിക്കാറുണ്ട്. പോസിറ്റീവ് എനർജി കിട്ടാനായിട്ട് ഇത് ഉപയോഗിക്കുന്നു. തായ്ലാൻഡുകാർ, അതായത് ഏഷ്യൻ കൺട്രീസിൽ അവര് ആഹാരം പാകം ചെയ്യുമ്പോൾ പോലും തുളസി അതിൽ ഉപയോഗിക്കാറുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, അവർ നോൺ വെജ് പാകം ചെയ്യുമ്പോൾ അതിൽ തുളസി ഇടുന്നത് ഞാൻ യൂട്യൂബ് വീഡിയോ വഴി കണ്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ മലേഷ്യയിലുള്ള ഒരു സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ ആഹാരത്തിലെ ടോക്സിക് ആയിട്ടുള്ള അംശങ്ങളെ കളയാനായിട്ട് തുളസി സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. Holy basil is famous all around the world. എല്ലാവർക്കും അതിനെപ്പറ്റി അറിയാം. നമ്മൾ ഇന്ത്യക്കാർ അതിനെ ഒരു ഡിവൈൻ പരിവേഷം നൽകി പൂജിക്കുന്നുണ്ടെന്നും എല്ലാവർക്കും അറിയാം. അപ്പോൾ വശ്യം എന്താണ്? തുളസി ഉപയോഗിച്ച് ഗൃഹവശ്യം ചെയ്യാം, ഒരു വീട്ടിലുള്ള എല്ലാവർക്കും ഗുണം കിട്ടുന്നതിന്.
ഇതുപയോഗിച്ച് പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് വേണ്ടി മാത്രം വശ്യം ചെയ്യാം. പൊതുവായിട്ട് വശ്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരം തുളസിയുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്റ്റിൽ വരുന്നത് കുറവായിരിക്കും. അതിൻ്റെ ഒരു എനർജി മൊത്തത്തിൽ പരക്കുമെന്നുള്ളൂ. ഉദാഹരിച്ചാൽ വ്യാഴത്തിന്റെ ശക്തി ആ ഇടത്തിൽ ഉണ്ടാകും. അപ്പോൾ വശ്യരീതികൾ നമുക്ക് നോക്കാം. തുളസി വീടിന്റെ മുറ്റത്ത് വച്ചു പിടിപ്പിക്കുന്നത്, ചില പ്രത്യേക സ്ഥാനങ്ങളിൽ വച്ചു പിടിപ്പിക്കുന്നത്, തുളസിത്തറയിൽ രാവിലെയും വൈകിട്ടും ദീപം കൊളുത്തി തുളസിയെ ആരാധിക്കുന്നത്, അതായത് എനർജൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇതൊക്കെ കേട്ടോ. എല്ലാ ആരാധനയും എനർജിയെ കൊണ്ടുവരിക, പ്രത്യേകമായ എനർജിയെ കൊണ്ടുവരിക, ദേവി ദേവന്മാരുടെ ആരാധന ഉൾപ്പെടെ. അതിനെ ഞാൻ ദൈവം എന്ന് പറയില്ല, ദേവി ദേവൻ എന്ന് പറയുള്ളൂ, ഡയറ്റി എന്ന് പറയുള്ളൂ. I don't like to tell it as God. അതൊക്കെ എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾ എൻ്റെ അമാനുഷിക ലോകം എന്ന ചാനൽ നോക്കിയാൽ കാണാം. മുന്നേ ഉള്ള ചാനലാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അതിനെപ്പറ്റി റിസർച്ച് നടത്താം. അടുത്തൊരു കാര്യം, തുളസി സപ്പോസ് തുളസിയുടെ വടക്കോട്ട് പോയ വേര് പറിച്ചെടുത്ത് വ്യാഴാഴ്ച ദിവസം കയ്യിൽ വെച്ച് വിഷ്ണുവിന്റെ മന്ത്രങ്ങൾ ജപിച്ച് ഉദ്ദിഷ്ട കാര്യത്തിനായി പ്രാർത്ഥിക്കുക, അതൊരു വശ്യമാണ്. ഇനി തുളസി വേരൊക്കെ പറിച്ചു കഴിഞ്ഞാൽ തുളസി ഉണങ്ങി പോകുന്ന ചിന്തിക്കുന്നവര് തുളസി കതിര് ബുധനാഴ്ച ദിവസം പറിച്ച് ലക്ഷ്മി നാരായണ മന്ത്രം അല്ലെങ്കിൽ വാസുദേവ മന്ത്രമെല്ലാം കയ്യിൽ കുടനയിലാക്കി 108 പ്രാവശ്യം ജപിച്ച് വിഷ്ണുവിനെ പൂജിക്കുക. ഇത്തരത്തിൽ പല വശ്യരീതികളുണ്ട്. ആദ്യം പറഞ്ഞ വശ്യരീതികൾക്ക് പ്രോക്സിമിറ്റി കുറവാണ്. പ്രോക്സിമിറ്റി എന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ അതായിട്ട് കോണ്ടാക്റ്റിൽ വരാം ഡയറക്റ്റ്. ഒരു കോണ്ടാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് കയ്യകലം എന്ന് കളരിക്കാർ പറയുന്ന തരത്തിൽ വന്നാൽ, അതായത് ഓറ ഡിസ്റ്റൻസ് ആണ് കയ്യകലം, അല്ലെങ്കിൽ 72 സെന്റിമീറ്റർ എന്ന് പറയാറുണ്ട് ഒരു കോല്. അതിൽ അടുത്ത് ചെന്നാൽ ഹാഫ് കോണ്ടാക്റ്റും ടച്ച് ചെയ്താൽ കോണ്ടാക്റ്റും ആയി എന്നാണ്. അപ്പൊ കോണ്ടാക്റ്റിൽ വരുമ്പോഴാണ് കൂടുതൽ എനർജി ഫ്ലോ ആവുക.
അപ്പൊ തുളസിയുടെ വേരെടുത്ത് നിങ്ങൾ മാന്ത്രിക തരത്തില്, അതായത് എന്തെങ്കിലും മന്ത്രം ജപിച്ചാൽ അത് മാന്ത്രികമാണ് കേട്ടോ. ഞാൻ മാന്ത്രികം താന്ത്രികത്തെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ മുന്നേ പോയി കാണുക. വേരെടുത്ത് മന്ത്രം ജപിച്ച് ചെയ്യുന്നത് കോണ്ടാക്റ്റിൽ വരും. തുളസി കതിരെടുത്തിട്ട് മന്ത്രം ജപിച്ച് ചെയ്താലും കോണ്ടാക്റ്റിൽ വരും. അപ്പൊ ഇങ്ങനെ കോണ്ടാക്റ്റിൽ വരുന്ന തരത്തിൽ കാരകത്വം ഉപയോഗിക്കുന്നത് കൂടുതൽ എനർജൈസിങ് ആണ് യഥാർത്ഥത്തിൽ. പക്ഷെ ഇത് ആർക്ക് ചെയ്യാം എന്നുള്ളതാണ്. ഇതെപ്പോഴും ഞാൻ പറയാവുന്ന മാതിരി ബുധനും ഗുരുവാണ് തുളസി. ബുധനിൽ ഗുരു എന്നെടുക്കാം. അപ്പൊ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എല്ലാ വശ്യങ്ങളും ചെയ്യുന്നത് മഹാലക്ഷ്മി വശ്യമൊക്കെ ബുധന്റെ കാരകത്വം, വ്യാഴത്തിന്റെ കാരകത്വം, ശുക്രന്റെ കാരകത്വമാണ്. അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷി വാ ഭൃഗു നന്ദനഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ ശുക്രനല്ലേ എന്ന് ചിന്തിച്ചാലും ബുധനുള്ളവിടത്തൊക്കെ ശുക്രൻ ഉണ്ടാവും. കാര്യം ബുധനും ശുക്രനും ഇണയുമാണ്, ഒരുമിച്ച് ഉണ്ടാവും. വിദ്യയുള്ളിടത്ത് ധനം വരും എന്നർത്ഥം. വ്യാഴം അല്പം കൂടി ദൈവികമായിട്ടുള്ള കാര്യമായതുകൊണ്ടും ശുക്രൻ ലൗകികമായ കാര്യമായതുകൊണ്ടും വ്യാഴവും ശുക്രനും ശത്രുതയിലുമാണ്. എന്നാൽ രണ്ടിലും ഐശ്വര്യം ഉണ്ട് താനും. അപ്പൊ ഐശ്വര്യം കോമൺ ആയിട്ടുള്ളത് കൊണ്ട് അതും മഹാലക്ഷ്മിയായിട്ട് എടുക്കണം. ദൈവികമായ ഐശ്വര്യം വ്യാഴവും, ആർഭാടപൂർണവും ലൗകികവുമായ ഐശ്വര്യം ശുക്രനും ആണ്. അപ്പൊ ഇവിടെ ബുധ ഗുരുവാണ് തുളസി. ഇത് ആർക്ക് പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ രണ്ടാം ഭാവം 11-ാം ഭാവം ബുധനായിട്ട് കോണ്ടാക്റ്റിലുണ്ട്, ഒമ്പതാം ഭാവം ബുധനായിട്ട് കോണ്ടാക്റ്റിലുണ്ടെങ്കിൽ ഇത് വളരെ നല്ലതായിരിക്കും. എന്നാൽ നിങ്ങളുടെ 6, 8, 12 ഭാവങ്ങൾ ബാധാരാശിക ബുധനായിട്ട് കോണ്ടാക്റ്റിൽ വന്നാൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജി മാറും, കുഴപ്പങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടും. പിന്നെ ഇതൊക്കെ ചെയ്യണ സമയത്ത് ഇതൊക്കെ കണ്ണുമടച്ച് വിശ്വസിച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ലോ ഓഫ് അട്രാക്ഷൻ വർക്കായി ചിലപ്പോൾ ഇൻസ്റ്റന്റ്ലി ഗുണം കിട്ടിയെന്നിരുന്നാലും കുറച്ച് കഴിയുമ്പോൾ ദോഷങ്ങൾ വരാനും സാധ്യത ഉണ്ട്. കാരണം എനർജിയിൽ ചേഞ്ച് വരും. മറ്റേത് മെന്റൽ ലെവലിൽ ചേഞ്ച് വന്നേക്കാം. ഒരു കാര്യം നമ്മൾ പോസിറ്റീവായിട്ട് മനസ്സിലെടുക്കുമ്പോൾ അത് വരുന്നത് ചന്ദ്രനിൽ മാറ്റം വരുത്തും.
എന്നാൽ ലഗ്നത്തിൽ മാറ്റം വരത്തില്ല, എനർജി ലെവലിൽ മാറ്റം വരുന്നില്ല. ചന്ദ്രൻ മെന്റലും മൈൻഡും ലഗ്നം പൊരുളുകളുമാണ്, ശരീരവും ആക്ഷനും എനർജിയുമാണ്. തോട്ട് ലെവലില് മാറ്റം വന്ന്, തോട്ട് ലെവലിൽ ചന്ദ്രാല് മാറ്റം വന്നാലും ചില കാര്യങ്ങൾ നടന്നാലും ലഗ്നമാണ് പ്രധാനം. അത് എനർജിയെ ബാധിച്ച് വസ്തുക്കളിൽ ഡയറക്റ്റായിട്ട് മാറ്റം ഉണ്ടാക്കും. അപ്പൊ നമ്മൾ ഉദാഹരിച്ച് പറഞ്ഞാൽ ഇതിൽ നിന്ന് നിങ്ങൾ ബാക്കി ഡീകോഡ് ചെയ്തോളണം. മേഷലഗ്നത്തിന് ബുധൻ 8-ൽ നിൽക്കുന്ന ഒരാള് തുളസി വശ്യം ഡയറക്ട്ലി എന്ന് പറഞ്ഞാൽ കയ്യിൽ വെച്ച് ജപിക്കുക, നാരായണ മന്ത്രം ജപിക്കുക മുതലായ കാര്യങ്ങളൊക്കെ ചെയ്താൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. 8ന്റെ പണി കിട്ടും. 8 എന്താണെന്ന് വെച്ചാൽ ഇത് ആറാം ഭാവാധിപനാണ് ബുധൻ. അപ്പൊ ശത്രുസ്ഥാനാധിപനാണ്. കടം, നോയ്, വഴക്ക്, അപവാദം, രോഗം, ശത്രുദോഷം, ആഭിചാരം, ഇതൊക്കെ ആറാം ഭാവത്തിന് ചേർന്നതാണ്. അവൻ പോയി നിൽക്കണ 8-ലാണ്. 8 കഷ്ടത, ദുരിതം, അപവാദം, കടുത്ത രോഗം, അപകടം, മരണദോഷങ്ങൾ. മാത്രമല്ല ഇത് ചൊവ്വയുടെ ക്ഷേത്രമാണ്. മിത്രേ സൂര്യസിതോ ബുധസ്യ ഹിമഗു ശത്രു, അങ്ങനെയാണ് ബുധന്. എന്നാൽ ചൊവ്വയ്ക്ക് സംബന്ധിച്ച് ജീവ ഇന്ദു ഉഷ്ണകര കുജസ്യ സുഹൃതോ ഞോ അരി, ബുധനോട് ചൊവ്വയ്ക്ക് ശത്രുതയാണ്. അപ്പൊ ശത്രുവിന്റെ ഇടത്തു പോയി നിൽക്കുന്ന ബുധന് ശത്രുത വരാൻ സാധ്യതയുണ്ട്. ബുധന്റെ കാരകത്വം എത്രത്തോളം കൂടുന്നുവോ ചൊവ്വയുടെ കാരകത്വമുള്ളവര് കൂടുതൽ ശത്രുവായി മാറും എന്നുള്ളതാണ്. പോലീസുകാര്, പട്ടാളക്കാര്, നിയമജ്ഞരൊക്കെ ചൊവ്വയുടെ കാരകത്വമാണ്. അല്പം കോപമുള്ളവര്, ഇതൊന്നും വേണ്ട, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ലഗ്നത്തിൽ ചൊവ്വ നിൽക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചൊവ്വയുടെ വർഗത്തിൽ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോഴും പ്രശ്നമാവും. ഇത് ചൊവ്വയുടെ വർഗത്തിൽ തന്നെയാണ്. ഇങ്ങനെ വരുമ്പോ നമ്മുടെ ലഗ്നവും അതായത് നമ്മുടെ ലഗ്ന ഭവനാധിപൻ ചൊവ്വയാണ്. ചൊവ്വയുടെ കാരകത്വത്തെയാണെന്ന് നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇവിടെ ബുധന്റെ കാരകത്വത്തെ ആക്ടിവേറ്റ് ചെയ്തുമ്പോൾ ആറാം ഭാവം ആക്ടിവേറ്റ് ആവും. നമ്മൾ തന്നെ നമുക്ക് ശത്രുവായി മാറാനുള്ള സാധ്യത കൂടും. ഇത്തരക്കാര് ജ്യോതിഷപരമായി പറഞ്ഞാൽ വിഷ്ണുവിന്റെ മന്ത്രം ജപിക്കുന്നത് പോലും ചിലപ്പോൾ കുഴപ്പം വരുത്തും.
വാസുദേവ മന്ത്രമോ നാരായണ മന്ത്രമോ അഷ്ടാക്ഷരിയോ ദ്വാദശാക്ഷരിയോ ഇനി ഷോഡശാക്ഷരി മന്ത്രങ്ങളോ ഏത് ജപിച്ചാലും വിഷ്ണു മന്ത്രമാണെങ്കിൽ വിഷ്ണുവിന്റെ എനർജിയാണ് ആ മന്ത്രത്തിലുള്ളത്. ബുധന്റെ എനർജിയാണ്. ബുധന്റെ എനർജി ഈ ജാതകന് ഓപ്പോസിറ്റ് ആണ്. അപ്പൊ അത് കുഴപ്പം വരുത്തും. അപ്പൊ പ്ലെയിൻ ആയിട്ട് നമ്മള് ഇത്തരത്തില് ഉൾത്തുടർവുള്ള കാരകത്വങ്ങളെ പയൻപെടുത്തി ഐശ്വര്യം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് എട്ടിന്റെ പണി തരാനുള്ള സാധ്യതയുണ്ട്. ഇതതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ ഇത്തരത്തിൽ പ്രാക്ടിക്കൽ astrology യുടെ ഒത്തിരി വീഡിയോസ് ഉണ്ട്, പ്രെഡിക്റ്റീവ് astrology യുടെ ഒത്തിരി വീഡിയോസ് ഉണ്ട്, ഫൗണ്ടേഷൻ astrology യുടെ ഒത്തിരി വീഡിയോസ് ഈ ചാനലിൽ ഉണ്ട്. അത് തന്നെ star astrology, രാശി astrology, planet astrology, house decoding at astrology എന്നൊക്കെ പറഞ്ഞ് ഡിഫറെന്റ് ലെവലിലുള്ള വീഡിയോസ് ഇതിൽ കാണാം. പ്രശ്നം വെക്കുന്ന രീതികൾ, ജാതകം നോക്കുന്ന രീതികളൊക്കെ മുന്നേ പറഞ്ഞ് പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നിങ്ങൾ മുന്നത്തെ വീഡിയോ പോയി കണ്ട് വന്നാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.